അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല തനി നാടൻ മത്തി കുരുമുളക് വറുത്ത് വെച്ചതാണേ. അപ്പോൾ ഇപ്പോൾ ട്രോളിങ്ങിൻ്റെ ഒക്കെ സമയമായതുകൊണ്ട് തന്നെ മീനൊക്കെ മരുന്നടിക്കാത്ത മീനൊന്നും കിട്ടത്തില്ലല്ലേ, വിഷമടിച്ച് റെഡിയാക്കി കൊണ്ടുവരുന്ന. പക്ഷെ നമ്മുടെ കടപ്പുറത്ത്, നമ്മുടെ തൃക്കുന്നപ്പുഴ കടപ്പുറത്ത് നിന്ന് പിടിച്ചതല്ല അടിപൊളി മത്തിയും നമ്മുടെ സ്വന്തം പ്ലാവിലുണ്ടായ നല്ല സൂപ്പർ ചക്ക അങ്ങോട്ട് കുഴച്ചതും കൂടെ നമ്മുടെ തനി നാടൻ ഫുഡ് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചക്ക കുഴച്ചത് ഇഷ്ടപ്പെടാത്ത മലയാളി അങ്ങനെ കാണില്ല അല്ലേ? ഇപ്പോൾ പുറത്തോട്ടൊക്കെ എത്ര രൂപ വില കൊടുത്തിട്ടാണ് ഒരു തുണ്ട് ചക്കയ്ക്കൊക്കെ എത്രയോ വിലയാണ്. നമ്മളാണെങ്കിൽ നമുക്ക് വേണ്ട, ഇഷ്ടം പോലെ ഓരോ പ്ലാവിൻ്റെ ചുവട്ടിലും പഴുത്ത് കാക്കയും കിളിയൊക്കെ തിന്ന് പോകുന്നുണ്ടല്ലേ. അപ്പോൾ പഴുത്ത ചക്കയും പച്ചച്ചക്കയൊക്കെ അടുത്ത സീസൺ വരെ എല്ലാവരും സൂക്ഷിച്ചു വെക്കുക. പച്ചച്ചക്ക മാക്സിമം ഉപയോഗിക്കുക. ക്യാൻസറിനെയൊക്കെ തടയാനുള്ള ഒരുപാട് കഴിവുണ്ട്. നമ്മുടെ പഴയ ആൾക്കാരൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി ഇരുന്നത് എന്തുകൊണ്ടാണ്? ചക്കയും കപ്പയും മാങ്ങയും നമ്മുടെ പറമ്പിലുണ്ടാകുന്ന വിഷരഹിതമായ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടാണ്. അപ്പം നമുക്കും അങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പ്ലാവ് നിറയെ ചക്കയായിരുന്നേ, ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുകൊണ്ട് പോവുകയാണ്. ഇനി ചെറുതാണ് കിടക്കുന്നതെല്ലാം, വലുതെല്ലാം ഓരോരുത്തരും കൊണ്ടുപോയി. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു ചെറിയ ചക്കയൊന്ന് എടുക്കാനായിട്ട് പോവുകയാണേ.
എളോട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതാ ഇവനെ അങ്ങ് തട്ടാം. ചെറിയൊരു ചക്കയാണ്. പഴുത്തോ? ഇല്ല. ഇത് മതി. ഇത് കുഴയ്ക്കാൻ പരുവമാണേ, ചെറിയ ചക്കയാണ്. വലുതൊക്കെ ഓരോരുത്തർ ഇട്ടുകൊണ്ട് പോയി കേട്ടോ. ഈ ഞെടുപ്പിലൊക്കെ ഉണ്ടായിരുന്ന എല്ലാം ഓരോരുത്തരും കൊണ്ടുപോയതാണ്. കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ കണ്ടോ, എല്ലാം ഓരോരുത്തർ ഇട്ടുകൊണ്ട് പോയതാണ്.
അപ്പം ഞാൻ ആ ചക്കയെല്ലാം ഒന്ന് വെട്ടിപ്പൊളിച്ച് ഒരു തുണ്ട് ചക്ക എടുത്തിട്ടുള്ളേ, ബാക്കി നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞ് മാറ്റിയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചക്ക എല്ലാം പച്ച ചക്ക തിന്നാനാണ് ടേസ്റ്റ് കേട്ടോ. എനിക്ക് പഴുത്ത ചക്കയേക്കാളും ഇഷ്ടം പച്ചച്ചക്കയാണ്. ഇത് പുഴുങ്ങി കഴിക്കാൻ നമുക്ക് എന്തെല്ലാം ബജി ഉണ്ടാക്കാം. ഞാൻ ഒരുപാട് വീഡിയോസ്, എൻ്റെ മുൻ വീഡിയോസൊക്കെ നിങ്ങളെടുത്ത് നോക്കിയാൽ ചക്കയുടെ തന്നെ എന്തെല്ലാം എന്തെല്ലാം വിഭവങ്ങളുണ്ടെന്നറിയാമോ. നാലുമണി പലഹാരങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. എല്ലാം ഒന്ന് കണ്ടു നോക്കണേ.
നമ്മുടെ ചക്ക താണ്ട നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് വലുതായിട്ട് അരിഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് പൂക്കുല. ഈ പൂക്കുല നാളെ നമുക്ക് അരിഞ്ഞിട്ടൊരു തോരൻ വെക്കാം. നല്ല അടിപൊളിയാണിത് തോരൻ വെച്ച് കഴിച്ചാൽ. അപ്പം ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഒരു പിടിയേ എടുത്തിട്ടുള്ളൂ, കാരണം നമുക്കത് മതി. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, കുറേ എടുത്തിട്ട് വേണ്ടല്ലോ. അപ്പം നമ്മുടെ ചക്കയൊന്ന് കുഴക്കട്ടെ. ഇത് നമുക്ക് നാളത്തേക്കൊന്ന് തോരൻ വെക്കാനും എടുത്ത് വെക്കുകയാണ്. കുറച്ച് ചക്കക്കുരുവും കൂടി ചുരണ്ടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കുറച്ച് ചക്കക്കുരു തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തു. ഇനി നമ്മുടെ ചക്ക കൂടി, നമ്മുടെ ചക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ചക്കയൊക്കെ ഇങ്ങോട്ട് വാരിയിട്ടിട്ട് ഇനി കുഴച്ചിട്ടേ കാണിക്കത്തുള്ളൂ കേട്ടോ.
ഓ, എല്ലാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് അടുപ്പിലോട്ട് ഉപ്പ് ഇട്ട് വെക്കാൻ പോവാണേ. എന്നിട്ട് തേങ്ങായും എല്ലാം കൂടെ അരച്ചങ്ങോട്ട് ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം നമുക്ക്. കുഴച്ച് നമ്മുടെ സൂപ്പർ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടതാ. നല്ല പരിഞ്ഞിൽ ഇപ്പം ഇതിനും കർക്കിടക മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നിറച്ച് പരിഞ്ഞിൽ വെച്ച മത്തിയല്ലേ കണ്ട. ഇതും നമുക്ക് ചക്കയൊന്ന് കുഴക്കണം. പിന്നെ ഇത് കൂടാതെ താണ്ട നമ്മുടെ കണ്ണനയിലാക്ക, എന്താ കണ്ണനെന്നാണ് ഇതിനിവിടെ പറയുന്നത്, ഇതുമുണ്ട്. അപ്പോൾ ഇപ്പം തൽക്കാലം നമുക്ക് താണ്ട നമ്മുടെ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ടെടുത്തിട്ട് കുരുമുളകൊക്കെ വറുത്തരച്ചങ്ങോട്ട് വെച്ചിട്ട് ചക്കയൊക്കെ കുഴച്ചങ്ങോട്ട് അടിക്കാം. ഓക്കെ, സത്യം പറഞ്ഞാൽ ചക്കയൊക്കെ കുഴച്ച് എല്ലാവരും കൂടി ഇരുന്ന് വേണം കഴിക്കാൻ. ആരുമില്ല. ഞാൻ ഇന്നലെ അനിയത്തിയുടെ അടുക്ക പറഞ്ഞെടി നമുക്കെല്ലാവർക്കും കൂടെ കൂടാം. അപ്പോൾ അവർക്ക് തിരുവനന്തപുരം വരെ പോകണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മീനൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകി തേച്ച് കഴുകി എടുത്തിട്ട് വരാം. നമ്മുടെ മത്തിക്കുട്ടന്മാരെ തണ്ടതാ കുറച്ചേ ഉള്ളൂ, ഞങ്ങൾ കുറച്ച് പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ മത്തി കണ്ട. മത്തി നമ്മളൊന്ന് കറി വെക്കാനായിട്ട് പോവുകയാണ്. ദാ എണ്ണ ഒഴിച്ചു കൊടുത്തു, ഉലുവാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ദേ ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കുട്ടികളെ. നമ്മൾ മത്തിയൊന്നും കുരുമുളകും ഒക്കെ ചേർത്തിട്ട് വെക്കാൻ പോവാണേ. ഏറെ ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മത്തിക്കറിക്കൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലതുപോലെ ചേർക്കണം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ നമ്മുടെ മത്തി കുരുമുളക് ഇട്ട് വെക്കാൻ പോവാണേ. അപ്പം ഞാനൊരു 1.5 സ്പൂണ് കുരുമുളകും ഒരു 1/4 സ്പൂണ് പെരിഞ്ജീരകവും കൂടെ വറുത്ത്, വെറുതെ എണ്ണയൊന്നും ഒഴിക്കാതെ വെറുതെ ഒന്ന് വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഉലുവ നമ്മൾ ചേർക്കുന്നില്ല, ഉലുവ പൊട്ടിക്കുന്നുണ്ട്, ഉലുവ പൊടി ഇതിലിടുന്നില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ നിങ്ങളീ പലർക്കും അറിയാൻ വയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു വ്യത്യസ്തമായ കറി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ ഇതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മുടെ കുരുമുളകും പെരിഞ്ജീരകവും കൂടെ വറുത്തതാണ്. 1.5 സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഉലുവ നമ്മളിതിൽ പൊട്ടിക്കുന്നത് കൊണ്ട് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് പൊട്ടിച്ചല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൻ്റെ അകത്തേക്ക് ഉലുവ പൊടി ചേർക്കുന്നില്ല. അപ്പോൾ അതാ ഞാൻ ആ തക്കാളി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റുവാണേ. നമ്മളിതിലോട്ട് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഇനി നമ്മളതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഒന്നിട്ട് കൊടുക്കുകയാണേ. അപ്പം ആ ചക്ക ഇതൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇച്ചിരി ചക്ക എടുക്കും, നമ്മുടെ ചക്ക കുഴയ്ക്കും. നിങ്ങൾ വിചാരിക്കും ഇപ്പം മാങ്ങ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിരിക്കുമോ കുറച്ച് ചക്കയായിട്ടെന്നില്ലേ. അപ്പോൾ ബാ വന്നാൽ നമുക്കെല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാം. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത് പോലെ ദേഷ്യം ലോകത്ത് വേറെ ഒന്നുമില്ല, സത്യം. ഇഷ്ടമേ ഇല്ല ഒറ്റയ്ക്കിരുന്ന്. ഒറ്റയ്ക്കിരുന്ന് നമ്മൾ കഴിക്കത്തില്ല. ആ സമയത്ത് നമ്മളെ കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമാണല്ലേ. ഞങ്ങൾ അങ്ങനെ വളർന്നത് കൊണ്ടായിരിക്കാം എന്തോ എല്ലാവരും കൂടെ മത്സരിച്ച് കഴിക്കും. എല്ലാവരും കൂടെ വട്ടമിട്ടിരുന്നാണ് കപ്പയൊക്കെ പുഴുങ്ങി, അല്ലെ ചക്കയൊക്കെ കുഴച്ച് മീൻ കറിയൊക്കെ വെച്ച് മീൻ മുളകിട്ട് മത്തിയൊക്കെ മുളകിട്ടിട്ട് അതിൻ്റെ തലയും കരിങ്ങിലും ഒക്കെ കൂടെ അങ്ങോട്ട് വറ്റിച്ച്, ഓ അടിപൊളി. ഇപ്പം എല്ലാവരും പല വഴിക്കായില്ലേ. എന്തോ ഒരു രസമാണ്, കഴിക്കാൻ തന്നെ തോന്നും നമുക്ക്. അപ്പോൾ നമ്മുടെ തക്കാളി വേണ്ടെന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇതേ ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണേ. വേണേൽ നമുക്കിത് മല്ലിപ്പൊടി ഒന്നും ചേർക്കാതെ വെക്കാം, പക്ഷേ നമുക്ക് കുരുമുളക് ശരിക്കുള്ളത് കൊണ്ട് എരിവ് വരരുതല്ലോ. അതേണ്ടത് ഞാനിതിലേക്ക് ഒരു സ്പൂണ് പേരിന് മാത്രം ഒരിച്ചിരി മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോ തരത്തിലൊന്ന് വെച്ച് നോക്കണം കറി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതേണ്ട നമ്മുടെ കുരുമുളകും പെരിഞ്ജീരകവും കൂടെ വറുത്ത് പൊടിച്ചില്ലേ, അവനെ അങ്ങ് തട്ടുകയാണ്. അടിപൊളിയാണ് കേട്ടോ. അയ്യോ ഇത് ഒത്തിരി എരിവാകത്തില്ലേ എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, എരിവ് വേണം നമുക്ക്. മത്തിക്കൊക്കെ എരിവില്ലേ കൊള്ളത്തില്ല പിള്ളേരെ. അപ്പോൾ അതാണ്ട് നമ്മുടെ പെരിഞ്ജീരകവും പിന്നെ കുരുമുളകും കൂടി പൊടിച്ചതങ്ങോട്ട് തട്ടിക്കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. എണ്ണയൊന്ന് തെളിഞ്ഞോട്ടെ. ഒരല്പം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കരിയാതിരിക്കാനേ. നമ്മൾ ഇടിച്ച കല്ലിൻ്റെ അകത്ത് തന്നെ ഇച്ചിരി വെള്ളം എടുത്തുകൊണ്ട് വന്നതാണ്. വാ, എന്താ മണമെന്നറിഞ്ഞോ. കുരുമുളക് അങ്ങോട്ട് വറുത്ത് പൊടിച്ചതല്ലേ, അപ്പോൾ ആ ഒരു മണം വല്ലാത്ത മണം. നമ്മൾ ഇതിൻ്റെ അകത്ത് ചുമപ്പ് കളർ പോലെ കാണുന്നില്ലേ, ആ നമ്മളാ ഇട്ട ഒരു അല്പം മുളക് പൊടിയേ നമ്മളതിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ, കറുപ്പ് കളറാണ്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ തക്കാളിയും കുരുമുളകും എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ടേ. കണ്ട കണ്ട. ഇനി നമ്മളിതിലേക്ക് പുളി അങ്ങിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളം വേണം, വെള്ളം ഒഴിക്കട്ടെ. നമുക്ക് വെള്ളം കുറച്ചുകൂടി വേണം, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ കുരുമുളക് പൊടിയും പെരിഞ്ജീരകവും കൂടെ ചേർക്കുമ്പോൾ നന്നായിട്ട് കൊഴുപ്പാണ് നമ്മുടെ കറിക്ക്. കറിക്കെന്നല്ല, ഞാൻ ഈ കുരുമുളകും പെരിഞ്ജീരകവും മാത്രം ഇട്ടിട്ട് നമ്മുടെ കൊക്കില്ലേ, ഇപ്പോൾ അതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. നമുക്ക് വെടിവെച്ച് പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. മുണ്ടി, കൊക്കുമുണ്ടിയൊക്കെ പണ്ട് വെടിവെക്കുമായിരുന്നു, വീട്ടിൽ തോക്കുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ വെടിവെച്ചുകൊണ്ട് വരും. അപ്പം ഞാൻ അതിൽ മെയിനായിട്ട് ചേർക്കുന്നത്, ഇപ്പോൾ പോലീസ് പിടിച്ചോണ്ട് പോകും കേട്ടോ. അന്ന് നിരോധനത്തിനൊക്കെ മുമ്പേ നമ്മൾ ഇഷ്ടംപോലെ വെടിവെച്ച് പിടിക്കുമായിരുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ പറങ്കാവേലും മാവിലും ആഞ്ഞിലിയിലും ഒക്കെ വരുമ്പം 86 87 കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ പെരിഞ്ജീരകവും കുരുമുളകും മാത്രം ചേർത്തിട്ട് നമ്മൾ ഈ ചിക്കനായാലും ഒന്ന് വെച്ച് നോക്കണം, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഓക്കേ, നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കാൻ പോവാണേ. അപ്പോൾ അതങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താലുണ്ടല്ലോ ആ മസാല ശരിക്ക് പിടിക്കും അതിൻ്റെ അകത്ത്. കണ്ടതാ, ഇങ്ങനെയൊന്ന് വരഞ്ഞു കൊടുക്കുക. എല്ലാം ഞാൻ അങ്ങനെയൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ അങ്ങനെ തന്നെ വരഞ്ഞെടുത്തിട്ട് നമ്മൾ ഇതിനെ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കുകയാണേ. വാവ്, ഇപ്പോൾ ഒന്ന് ഇളക്കുന്നതല്ലാതെ പിന്നിട്ട് കുത്തി ഇളക്കരുത്, പൊടിഞ്ഞ് നാശമായി പോകും. മത്തിയാണെങ്കിലും പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇനി ഇവന്മാർ ഇതിൻ്റെ അകത്ത് കിടന്നൊന്ന് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് ഒന്നുകൂടെ ഒന്ന് കുറുകി വരട്ടെ. ഇനി നമുക്കൊരു ഇച്ചിരി എന്താ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് ഇറക്കാം. അടിപൊളി, വേവട്ടെ. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ സ്റ്റാർ കുരുമുളകിട്ട് വെച്ച നമ്മുടെ മീൻ മത്തിക്കറി ഇവിടെ റെഡിയായി. ഞാൻ എന്താണ്ട് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു. സൂപ്പർ. നമുക്ക് അടുപ്പങ്ങ് ഓഫാക്കിയേക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാം. കണ്ടോ മക്കളെ, നമ്മുടെ അടിപൊളി മത്തിക്കറി. ഈ സ്പൂണ് ഇതിൽ തൊട്ടാ പൊടി, ഞാനതുകൊണ്ട് വേറെ തവി എടുക്കട്ടെ. അപ്പം അതാ നമ്മുടെ കുരുമുളകിട്ട് വെച്ച അടിപൊളി മത്തിക്കറി കണ്ട കാണൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ, മറക്കല്ലേ. കണ്ട.
മത്തിയെന്ന് പറഞ്ഞാൽ നല്ല സുന്ദര മത്തി കേട്ടോ, നല്ല സുന്ദര മത്തി. സുന്ദര മത്തി എന്ന് പറഞ്ഞാൽ നല്ല സുന്ദര മത്തി കണ്ടോ. കുരുമുളകിൻ്റെ അകത്ത് കിടന്നങ്ങനെ കുളിക്കുകയാണ് അവർ. വാ, ഉപ്പും പുളിയും എരിവും എല്ലാം അങ്ങോട്ട് പിടിച്ച്.
മത്തിയെന്നല്ല, നമുക്ക് ഏത് മീനും കുരുമുളകും പെരിഞ്ജീരകവും വറുത്ത് ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
നമ്മുടെ മുളകിട്ട മീൻകറി ഉണ്ടല്ലോ, നമ്മുടെ കുരുമുളകിട്ട മീൻകറി, മത്തിക്കറി, മത്തി മുളകിട്ടത്, ഇതും കൂട്ടി അങ്ങോട്ട് കഴിക്കണം. കുക്കറിലൊന്ന് തുറന്ന് നോക്കാം. നമ്മളെ ചക്കക്കുരു നല്ല വെണ്ണ പോലെ വെന്ത് ചക്കക്കുരു കാണിച്ചു തരാവേ. കണ്ട കണ്ട കണ്ട, നമ്മുടെ ചക്കക്കുരു വെണ്ണ പോലെ വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ നമ്മുടെ ഇതിൻ്റെ നടുക്കോട്ട് അരച്ചെടുത്ത അരപ്പങ്ങോട്ട് തട്ടാൻ പോവുകയാണേ. നമ്മൾ അരപ്പൊന്ന് തട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് തീ കൊടുത്ത അരപ്പിൻ്റെ പച്ചച്ചവയൊന്ന് പോകണമല്ലോ. ഇനി അതിലേക്ക് ഒരു ഇച്ചിരി പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചക്ക കുഴയ്ക്കുന്നതിൻ്റെ അകത്ത് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ഉടച്ചങ്ങോട്ട് എടുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, വാ, നമ്മുടെ ചക്കക്കുരു. ഓ, വിദേശത്തൊക്കെ ഉള്ളവർക്ക് കൊതിയായിരിക്കും ഇത് കഴിക്കാൻ. കാരണം ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഓ, എൻ്റെ പ്ലാവിൽ ചക്ക നിറച്ച് കാണും, എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു സങ്കടമായിരുന്നു. അപ്പം അതുപോലെ ആയിരിക്കത്തില്ലേ എല്ലാവർക്കും. നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം.
നമ്മളിതാ കഴിക്കാനായിട്ട് പോവാണ്. കപ്പയും ചക്കയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചൂടോടെ കഴിക്കണം. അതായത് നമ്മുടെ നാവും തൊണ്ടയൊക്കെ പൊള്ളി ഇങ്ങനെ ഇറങ്ങത്തില്ലേ, ആ ഒരു ഇതിൽ വേണം നമ്മൾ ഇതൊക്കെ ചൂടോടെ കഴിക്കാൻ.
അപ്പോൾ അതാ നമ്മുടെ കുരുമുളക് വറുത്ത് വറ്റിച്ചെടുത്ത നമ്മുടെ മത്തിക്കറിയും ചക്ക കുഴച്ചതും ചോറും ഒക്കെ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണേ. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരിക്കലും നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചാൽ കിട്ടില്ല. എൻ്റെ മക്കൾക്കും ചക്കയോട് അത്ര വലിയ എന്താ പറയുന്നത്, ഇങ്ങനെ കുഴച്ചത് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാനാണേ മൂക്കുമുട്ട കഴിക്കും. എനിക്ക് ചക്ക വേറെ ഒന്നും വേണ്ട, ചക്ക പുഴുങ്ങിയതോ ചക്ക കുഴച്ചതോ പച്ചച്ചക്കയോ ഇഷ്ടം പോലെ ഞാൻ കഴിക്കും. അപ്പോൾ അതിൻ്റേതായ ആരോഗ്യം നമുക്കുണ്ട് താനും.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ പച്ചച്ചക്ക തിന്നാൻ സമ്മതിക്കത്തില്ല. വീട്ടിൽ എൻ്റെ ഉമ്മാടെ വാപ്പ ഭയങ്കരമായിട്ട് വിലക്കും. രാത്രിയിൽ വയറുവേദനയുണ്ടാവും, വയറിന് സുഖമില്ലാതെ വരും, സമ്മതിക്കത്തില്ല. എനിക്ക് പച്ചച്ചക്ക കഴിക്കണം. ഞങ്ങൾ പ്ലാവേ കയറിയിരുന്നൊരു വയസ്സായ പ്ലാവ് വീണ് കിടപ്പുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടുപോയി വെച്ച് കത്തി എടുത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഞങ്ങളിഷ്ടം പോലെ പച്ചച്ചക്ക തിന്നും, വല്യാപ്പച്ച കാണാതെ. അതുപോലെ നീ ഇത് അരിയുന്ന സമയത്തൊക്കെ ഒരു ചുളയൊന്നെടുത്ത് വായിലിടാൻ സമ്മതിക്കത്തില്ല. വേവിച്ച് മാത്രം കഴിച്ചാൽ മതി എന്ന് പറയും, സമ്മതിക്കത്തില്ല. നമ്മൾ പിള്ളേരല്ലേ, നമുക്കിഷ്ടം പോലെ കഴിക്കണം പച്ചച്ചക്ക. എന്തുകൊണ്ടോ എനിക്ക് കപ്പയേക്കാളും ഇഷ്ടം ചക്കയാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഇപ്പം ഈ വർഷം ആദ്യമായിട്ട് ചക്ക കുഴച്ചത് ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ കുരുമുളക് പെരിഞ്ജീരകവും കൂടെ ഒന്ന് വറുത്തിട്ട് മത്തിയോ ഏത് മീനും, നമ്മുടെ ചുണ്ണാമ്പ് വാളയുണ്ടല്ലോ, പാമ്പാട എന്ന് പറയും ചില സ്ഥലങ്ങളിൽ, അത് ഈ കുരുമുളകും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് വെക്കാം.
കറി എങ്ങനെയുണ്ട് കുഞ്ഞെ?
നല്ല കറിയാണ്.
കുരുമുളക് മാത്രമാണ്, കുരുമുളകും ഒരല്പമേ ഉള്ളൂ.
മലയാളി ഏത് യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയി ചേക്കേറി അവിടുത്തെ ഫുഡുകൾ കത്തിയും മുള്ളും ഒക്കെ വെച്ച് കഴിച്ചാലും എൻ്റെ പൊന്നോ, നമ്മുടെ ഈ നാടൻ ചക്കയുടെയും അല്ലെ നമ്മുടെ കപ്പയുടെയും അതുപോലൊക്കെയുള്ള ഒരു ടേസ്റ്റ് ഒരിക്കലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെല്ലാം കഴിക്കും, എല്ലാ ഫുഡുകളും നമ്മൾ ഇഷ്ടപ്പെടും, കഴിക്കും. പക്ഷേ മലയാളിയാണോ ചക്ക കുഴച്ചതും ചക്ക പഴുത്തതും കപ്പ പുഴുങ്ങിയതും മുളകുടച്ചതും ഒക്കെ കഴിക്കാത്ത മലയാളി മലയാളിയാണോ?
അപ്പോൾ നമ്മുടെ വീട്ടിൽ ചക്കയൊക്കെ ഉള്ളവർ പച്ചച്ചക്കയും പഴുത്ത ചക്കയും എല്ലാം പല തരത്തിൽ സൂക്ഷിച്ച് വെക്കാനുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ Saji's Home Cafe എടുത്തിട്ട് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എല്ലാ വീഡിയോസും ഒരു ഇഷ്ടം പോലെ പച്ചച്ചക്ക സൂക്ഷിച്ച് വെക്കുന്നതും പഴുത്ത ചക്ക സൂക്ഷിച്ച് വെക്കുന്നതും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുക, പ്രയോജനപ്പെടുത്തുക. രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ നമ്മുടെ വീഡിയോ എടുത്തിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.